ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഡ്രൈവിംഗ് ടെസ്റ്റിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. എന്നാൽ അതിൽ നിന്ന് കുറച്ചും കൂടെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ചില കാര്യങ്ങളും കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ചു, റിവേഴ്സ് പാർക്കിംഗ് നിർബന്ധമാക്കിയോ, അതുപോലെ തന്നെ ലേണേഴ്സിനുള്ള ചോദ്യം നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ എണ്ണം കൂട്ടിയോ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വന്ന മാറ്റങ്ങൾ, ഇനി ഉടനടി സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുള്ള കാര്യങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളോട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നിർദ്ദേശങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ലേണേഴ്സ് നമ്മൾ സാധാരണ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് 20 ചോദ്യങ്ങളാണ്. ഇതിൽ നമ്മൾ 12 എണ്ണം അറ്റൻഡ് ചെയ്തെങ്കിലേ നമുക്ക് ലേണേഴ്സ് പാസ്സാകാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ ഇനി വരാൻ പോകുന്നത് 30 ചോദ്യങ്ങളായിരിക്കും. 30 ചോദ്യത്തിൽ 25 എണ്ണം നമ്മൾ എഴുതി, അതായത് കമ്പ്യൂട്ടറിൽ ലേണേഴ്സ് അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പാസ്സാകാനായിട്ട് കഴിയത്തുള്ളൂ. അതായത് 5 എണ്ണം തെറ്റി പോകാം, കുഴപ്പമില്ല. പക്ഷേങ്കിൽ 25 എണ്ണം നമ്മൾ കൃത്യമായിട്ടും ലേണേഴ്സ് എഴുതുന്ന സമയത്ത് എഴുതി പാസ്സായിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ലേണേഴ്സ് ലൈസൻസ് ലഭിക്കത്തില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം സംഭവിക്കാൻ സാധ്യതയുള്ളത്, കുറച്ച് ഈ സിസ്റ്റം കമ്പ്യൂട്ടർ യൂസ് ചെയ്യാനായിട്ട് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് ഏജ്ഡായിട്ടുള്ളവർ, അമ്മമാർ, അങ്ങനെയുള്ളവർക്കൊക്കെ വരുന്ന സാഹചര്യത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിലാണോ ഇത് പഠിക്കുന്നത്, ആ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ കൃത്യമായിട്ടും സിസ്റ്റത്തിൽ ഇത് എഴുതാനായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ലേണേഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് സിസ്റ്റം യൂസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലേണേഴ്സ് പാസ്സാകാനായിട്ട് കഴിയും. ഈ ഓരോ ചോദ്യത്തിന് ഇത്ര സമയം പറയുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മൾ ഓരോ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോകണം. ആ ഒരു കാര്യം വളരെ ശ്രദ്ധയോടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേണേഴ്സ് പാസ്സാകാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ ബിഗിനേഴ്സിന് ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു കാര്യമാണ്, റിവേഴ്സ് പാർക്കിംഗ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന സർക്കുലറിൽ ചിലപ്പോൾ അതുണ്ടാവും. റിവേഴ്സ് പാർക്കിംഗ് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ റിവേഴ്സ് പാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ എച്ച് എടുത്തതിന് ശേഷം തന്നെ ആയിരിക്കാനാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എച്ച് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധമായിട്ട് റണ്ണിങ്ങിൽ എച്ച് എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നിലവിൽ ലൈസൻസ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്, ഒരു RTOയുടെ കീഴിൽ നിന്ന് ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് 20 പേർക്ക് വരെ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സാക്കി കൊടുക്കാം. അതായത് അത്രയും നന്നായിട്ട് ഓടിക്കുന്നവർക്ക് മാത്രമേ 20 പേരിൽ, അതായത് എത്ര പേര് ഇപ്പോൾ 60 പേര് അറ്റൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ 100 പേര് അറ്റൻഡ് ചെയ്യുന്ന ഒരു ടെസ്റ്റ് നമുക്ക് 20 പേർക്ക് ഇത് പാസ്സാകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അത്രയും നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ എച്ച് എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് റണ്ണിങ്ങിൽ വണ്ടി നിർത്താതെ റണ്ണിങ്ങിൽ എച്ച് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എച്ച് എടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്നും തിരിഞ്ഞു നോക്കാതെ പ്രോപ്പർ നമുക്ക് മിറർ നോക്കിക്കൊണ്ട് കറക്റ്റായിട്ട് റണ്ണിങ്ങിൽ എച്ചെടുക്കുന്നുണ്ടോ, ഇതായിരിക്കും നോക്കുന്നത്. ഇത് പാസ്സായാൽ പിന്നീട് വരാൻ സാധ്യതയുള്ളത് റിവേഴ്സ് പാർക്കിംഗ് ആണ്. റിവേഴ്സ് പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത് വലത് സൈഡിലുള്ള ബോക്സുകളിലേക്കായിരിക്കും ചേർത്ത് പാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടത്തെ സൈഡിലേക്ക് വണ്ടി കറക്റ്റായിട്ട് ഒരു ബോക്സിൽ പാർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ, വലത്തെ സൈഡിലേക്കുള്ള ഒരു ഭാഗത്തേക്ക് ബോക്സിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കും. പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും പിന്നെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ബോക്സിന് വെളിയിലാണോ, വണ്ടി ചെരിഞ്ഞാണോ കിടക്കുന്നത്, അതുപോലെ തന്നെ വണ്ടിയുടെ മുൻവശം ക്ലിയർ ആയിട്ടാണോ കിടക്കുന്നത്, ഒപ്പം തന്നെ പാർക്ക് ചെയ്തതിന് ശേഷം ടയറൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുന്നുണ്ടോ, ഇതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കും. അങ്ങനെ പാർക്ക് കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നുണ്ടോ, കൃത്യമായിട്ട് ഗിയറിലാണോ വാഹനം ഇടുന്നത്, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കും. നമ്മളൊരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു നിരപ്പ് റോഡിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഗിയറിൽ പാർക്ക് ചെയ്യുക. ഗിയറിൽ പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാം, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്യാം. റിവേഴ്സ് ഗിയർ ആണെങ്കിലും കുഴപ്പമില്ല, നിരപ്പായ റോഡായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് വണ്ടി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് പ്രോപ്പർ പാർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അവർ നോക്കും. അതുപോലെ തന്നെ പിന്നെ റോഡിൽ വാഹനം ഓടിക്കുന്ന സമയത്താണ്. റോഡിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ നമ്മൾ കൃത്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടും വാഹനത്തിൻ്റെ ചുറ്റും ഒന്ന് നോക്കുക. ചുറ്റും നോക്കി നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകളുണ്ടോ, ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ, നമ്മുടെ വണ്ടിയുടെ ടയറൊക്കെ പ്രോപ്പറായിട്ടാണോ, ഏതെങ്കിലും തരത്തിലുള്ള പഞ്ചറുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ടും ഒന്ന് നോക്കി വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക. വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ അവർ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് വാഹനത്തിൻ്റെ മിററെല്ലാം ക്രമീകരിക്കുന്നുണ്ടോ എന്ന് നോക്കും. സീറ്റ് കറക്റ്റായിട്ടാണോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് കറക്റ്റായിട്ട് നോക്കും. ഇത്തരം കാര്യങ്ങൾ നോക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് ഇടുന്നുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് പിന്നെയാണ് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും ബ്രേക്കിൽ വന്ന് ക്ലച്ച് ചവിട്ടിയാണ് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം സേഫ്റ്റിയുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ നോക്കുന്നു. ഹാൻഡ് ബ്രേക്ക് കറക്റ്റായിട്ട് ഓഫ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. അതിനുശേഷം വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത്തെ സൈഡിലാണെങ്കിൽ കറക്റ്റ് ഇൻഡിക്കേഷൻ നമ്മൾ, അതായത് ഹാൻഡ് സിഗ്നലുകളും നമ്മളുടെ വാഹനത്തിനുള്ളിൽ വരുന്ന ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റൊക്കെ ഇട്ടിട്ടാണോ നമ്മൾ വാഹനം എടുക്കുന്നതെന്ന് നോക്കും. പ്രത്യേകിച്ച് നമ്മുടെ വാഹനം ഒരു ലെഫ്റ്റ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് കിടക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ കറക്റ്റ് റൈറ്റ് ഇൻഡിക്കേഷൻ ഇടണം. അതുപോലെ തന്നെ ഹാൻഡ് സിഗ്നൽ വലത്തോട്ടുള്ളത് നിവർത്തി കാണിക്കണം. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് റൈറ്റ് സൈഡിലെ മിററിലൂടെ ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് എന്ന് നോക്കും. സെൻറ്റർ മിററിലൂടെ നോക്കി കറക്റ്റാണോ വണ്ടി എടുക്കുന്നതെന്ന് ക്ലിയർ ആയിട്ട് നോക്കും. അങ്ങനെ നോക്കി നമ്മൾ വാഹനം എടുത്ത് മുന്നോട്ട് ഓടിച്ചു പോകുന്നു. ഓടിച്ചു പോകുന്ന സമയത്ത് പിന്നെ അവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ ഗിയറും നമ്മൾ പ്രോപ്പറായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും.
അതായത് ഫസ്റ്റ് ഗിയർ മുതൽ നമുക്ക് ഫിഫ്ത്ത് ഗിയർ വരെയുള്ളൊരു വണ്ടിയാണെങ്കിൽ 5 ഗിയർ കറക്റ്റായിട്ട് ഇടുന്നുണ്ടോ എന്ന് നോക്കും. അങ്ങനെ മുന്നോട്ട് ഗിയർ ഇടുന്നതും അതുപോലെ തന്നെ ഗിയർ ഡൗൺ ചെയ്യുന്നതും, ഇപ്പം ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്കും തേർഡിലേക്കും സെക്കൻഡിലേക്കും ഫസ്റ്റിലേക്കും ഒക്കെ നമ്മൾ പോകുന്ന റോഡ് അനുസരിച്ച് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ റോഡ് അനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർ വാഹനം അത്യാവശ്യം ഓടിക്കാൻ അറിയാവുന്നവർ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ അവർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചിലർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഓവർ കോൺഫിഡൻസ്. ഒന്ന് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് കോൺഫിഡൻസ് കൂടിയിട്ട് വാഹനം ഓടിക്കുമ്പോൾ സ്പീഡ് കൂടും, വെപ്രാളപ്പെട്ടൊക്കെ വണ്ടി ഓടിക്കും. അതായത് സ്പീഡ് കൂടിയൊക്കെ ഓടിക്കും, കൃത്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഹോൺ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ പോലും നിങ്ങൾ സാമാന്യ മര്യാദകൾ റോഡിൽ പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കത്തില്ല. വണ്ടി നന്നായിട്ട് ഓടിക്കാൻ അറിയാം, പക്ഷെങ്കിൽ റോഡിൽ നമ്മൾ പാലിക്കേണ്ട മാനേഴ്സ് കൃത്യമായിട്ടും പാലിക്കുന്നില്ലെങ്കിൽ ലൈസൻസ് ലഭിക്കത്തില്ല. അപ്പം വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ നമ്മൾ റോഡിൽ കീപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് കറക്റ്റായിട്ട് പാലിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൃത്യമായിട്ടുള്ള ഒരു സ്പീഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. ഒരുപാട് സ്പീഡ് കൂടാനും പാടില്ല, ഒരുപാട് സ്പീഡ് കുറയാനും പാടില്ല. Proper gear up shift down shift കറക്റ്റായിട്ട് ചെയ്യുക, പ്രോപ്പർ ഇൻഡിക്കേഷൻ യൂസ് ചെയ്യുക, ഹാൻഡ് സിഗ്നൽ നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഹോൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മുന്നിൽ കുറച്ച് ആൾക്കാർ നടന്നു പോകുന്നു, നമുക്ക് ഹോൺ ചെയ്യണം. ഹോൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് വന്നല്ല ഹോൺ ചെയ്യേണ്ടത്, കുറച്ച് നേരത്തെ ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കത് ക്ലിയറായിട്ട് മനസ്സിലായി അവർ മാറി നടക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുക. അടുത്ത് വന്ന് അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഡ്രൈവിംഗ് മാനേഴ്സ് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ അവർ വാഹനം, അതായത് നമ്മുടെ MVI ഉദ്യോഗസ്ഥൻ സാറുമാർ വാഹനത്തിലിരുന്ന് റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വണ്ടി നിർത്താൻ പറയുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വാഹനം നിർത്തുന്നുണ്ടോ എന്ന് നോക്കും. പ്രത്യേകിച്ച് ഒരു വളവിലോ അതുപോലെ ഒരു പാലത്തിലോ അത്തരത്തിലുള്ള തിരക്കുള്ള സാഹചര്യങ്ങളിൽ വാഹനം കൊണ്ട് നിർത്തരുത്. വാഹനം നിർത്താനായിട്ട് പറയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു ഭാഗത്ത് പ്രോപ്പർ ഇൻഡിക്കേഷൻ നൽകി വണ്ടി നിർത്തുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇൻഡിക്കേഷൻ. അതായത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് ഇടുക, എന്നിട്ട് വാഹനം സൈഡിലേക്ക് ഒതുക്കി നിർത്തുക. നിർത്തുന്ന സമയത്ത് സ്ലോ ഡൗൺ സിഗ്നലുണ്ട്, സ്റ്റോപ്പ് സിഗ്നലുണ്ട്, അത് പ്രോപ്പറായിട്ട് പഠിച്ച് അത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കും. അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നുണ്ടെന്ന് അവർക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ ലഭിക്കും. കാരണം ഒരു കൈ കൊണ്ട് നമ്മൾ വെളിയിലേക്ക് ഹാൻഡ് സിഗ്നൽ കാണിക്കണം, ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നുണ്ടോ എന്നൊക്കെ അവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് വാഹനം സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് കൃത്യമായിട്ട് ഗിയറിലാണോ വണ്ടി നിർത്തുന്നത്. നമ്മൾ വണ്ടി നിർത്തുന്നത് സാധാരണ എങ്ങനെയാണ്? സൈഡ് ഒതുക്കി ഫസ്റ്റ് ഗിയർ ഇട്ട് അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാണ് ഒരു വണ്ടി ഒരു നിരപ്പ് റോഡിൽ നിർത്തുന്നത്. ഇറക്കത്താണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും റിവേഴ്സ് ഗിയർ വലിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചാണ് ഒരു ഇറക്കത്ത് വണ്ടി നിർത്തുന്നത്. അതായത് വണ്ടിയുടെ മുൻവശം ഇറക്കത്തോട്ട് ഉരുണ്ടു പോകുന്ന ഒരു പ്ലേസിലാണ് വണ്ടി നിർത്തുന്നതെങ്കിൽ റിവേഴ്സ് ഗിയറും ഹാൻഡ് ബ്രേക്കും ഇടണം. അപ്പം മുന്നിലേക്ക് പോകുന്ന വാഹനത്തെ റിവേഴ്സ് ഗിയർ ഇട്ട് നമ്മൾ പിടിച്ചു നിർത്തുകയും ഹാൻഡ് ബ്രേക്കും കൂടി ഇടുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വാഹനത്തെ നിർത്താൻ കഴിയും. പിന്നെ കയറ്റത്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നുണ്ടോ, വണ്ടി ബാക്ക് സൈഡിലേക്ക് പോകാതെ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടെ വണ്ടി എടുക്കാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്, അത് കറക്റ്റായിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. കയറ്റത്തെ നമ്മൾ വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് പാസ്സാകാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. അതായത് നേരത്തെ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെങ്കിൽ അത് കുറച്ചും കൂടെ കർശനമായിട്ട് ശ്രദ്ധിക്കും. ഇതിൽ പ്രധാനമായിട്ട് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഒന്ന് റിവേഴ്സ് പാർക്കിങ്ങും, രണ്ട് ലേണേഴ്സിൻ്റെ ചോദ്യോത്തരങ്ങൾ എണ്ണം കൂടും, അത് കർശനമായിട്ട് അത്ര അറിയാവുന്നവർക്ക് ലേണേഴ്സ് പാസ്സാകാനായിട്ട് കഴിയത്തുള്ളൂ. പിന്നെ ഒരു എസ് രീതിയിലുള്ള റിവേഴ്സ് വാഹനം എടുക്കുന്നതും മുന്നോട്ട് വണ്ടി ഓടിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ മാറ്റങ്ങളും കൂടെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതൊക്കെ എത്രത്തോളം ഉടനടി സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നന്നായിട്ട് വാഹനം ഓടിക്കാൻ അറിയാവുന്നവർക്ക് മാത്രമേ ലൈസൻസ് ലഭിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് ഒട്ടുമിക്ക ആൾക്കാരോടും പറയുന്നതാണ്, നന്നായിട്ട് വാഹനം പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മളുടെ സമയം നഷ്ടമാകും. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഫെയിൽഡ് ഫീസ് അടയ്ക്കണം, അതായത് തോറ്റുപോയ ഫീസ് അടയ്ക്കണം, അഡീഷണലായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള പൈസ മുടക്ക് വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് പഠിച്ചതിന് ശേഷം ലൈസൻസ് എടുക്കുക. പണ്ടത്തെ പോലെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ടിൽ ഇനി ലൈസൻസ് എടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കർശനമാകുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. നന്നായിട്ട് വാഹനം ഓടിക്കുന്നവർ റോഡിൽ ഉണ്ടാകട്ടെ. വാഹനം പഠിക്കുന്ന ബിഗിനേഴ്സായ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് വാഹനം പഠിച്ചെടുക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.